ഹണി റോസും സോഷ്യൽ മീഡിയയിലുള്ള അശ്ലീല കമന്റുകളും. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹണി റോസിന്റെ ഇപ്പോൾ നടന്നിരിക്കുന്ന വിഷയം എല്ലാവർക്കും അറിയാലോ. അതിനെ പറ്റിയിട്ടല്ല പറയുന്നത്. എന്നാലോ സോഷ്യൽ മീഡിയയിൽ ഒരു അശ്ലീല കമന്റ് ഇട്ടാൽ പ്രശ്നമാകുമോ? പ്രത്യേകിച്ച് ഫേക്ക് ഐഡിയിൽ നിന്നിട്ടാലോ കണ്ടുപിടിക്കാൻ പറ്റുമോ? തീർച്ചയായും പറ്റും പ്രിയപ്പെട്ടവരെ. അങ്ങനെയുള്ള ഒരു കാര്യത്തിനും നിങ്ങൾ ആരും മുതിരരുത്. ഇപ്പോൾ പലരും വിചാരിച്ചിട്ടുണ്ടാകും ഹണി റോസ് ഒരു സെലിബ്രിറ്റി അല്ലേ, അതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് ആക്ഷൻ എടുത്തതെന്നുള്ളത്. അങ്ങനെയല്ല. ആര് കംപ്ലൈൻറ്റ് കൊടുത്താലും സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾക്കെതിരെ, അശ്ലീല കമന്റിനെതിരെ, മറ്റ് സോഷ്യൽ മീഡിയയിലുള്ള തെറിവിളികൾക്കെതിരെ ആര് കംപ്ലൈൻറ്റ് കൊടുത്താലും ആക്ഷൻ എടുക്കും. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ജോബി ചുവന്ന മണ്ണ് ഒരു വ്ളോഗറാണ്, ഇദ്ദേഹത്തെ അറിയുമെന്ന് കരുതുന്നു. ഞാൻ വീഡിയോ കാണിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ മകളുമായിട്ടുള്ളൊരു വീഡിയോയിൽ ഇവർക്കെതിരെ മോശം കമന്റിട്ട വ്യക്തിയെ അദ്ദേഹം കംപ്ലൈൻറ്റ് കൊടുക്കുകയും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഉടനടി ആക്ഷൻ ഉണ്ടാവുകയും ചെയ്തു. അതാണ് പറയുന്നത്, സോഷ്യൽ മീഡിയയിൽ എന്ത് ചെയ്യുമ്പോഴും സൂക്ഷിച്ച് ചെയ്യുക. ചിലർ കരുതുന്നുണ്ടാവും എൻ്റെ ഫേക്ക് ID വെച്ചിട്ട് ഞാൻ ചെയ്താൽ എങ്ങനെ കണ്ടുപിടിക്കണം എന്നുള്ളത്. നിങ്ങൾ ഈ പോസ്റ്റ് ഇടുന്നത് ഫോണിലൂടെയല്ലേ, അതല്ലെങ്കിൽ കമ്പ്യൂട്ടറിലൂടെ. നിങ്ങൾ അങ്ങനെ ഒരു മോശം കമൻറ്റ് ഇട്ടിട്ട് അത് ഡിലീറ്റ് ചെയ്താലും അതിൻ്റെ ഇംപ്രഷൻ എന്ന് പറയുന്നത് അവിടെ തന്നെ ഉണ്ടാകും. സാധാരണക്കാർക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റില്ല, പക്ഷേ സൈബർ വിങ്ങിന് തീർച്ചയായിട്ടും കണ്ടുപിടിക്കാൻ പറ്റും. ഫേക്ക് ID ആണെങ്കിലും എന്താണെങ്കിലും നമ്മളുടെ ഈ ഫോൺ വെച്ചിട്ടോ കമ്പ്യൂട്ടർ വെച്ചിട്ടോ അല്ലേ ചെയ്യുന്നത്. അങ്ങനെ പോസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് നെറ്റ്വർക്ക് വേണമല്ലോ. ഒരുപക്ഷെ നമ്മുടെ ഫോണിലുള്ള സിമ്മിൽ നിന്നോ അല്ലെങ്കിൽ വൈഫൈയോ ഉപയോഗിച്ചിട്ടുണ്ടാകും. വൈഫൈയും ആകാശത്ത് നിന്ന് വെറുതെ കിട്ടുന്നതല്ലല്ലോ. ആ വൈഫൈ കണക്ഷൻ എടുത്ത ആളുണ്ടാവുമല്ലോ, ആളുടെ അഡ്രസ്സ് കൊടുത്തിട്ടാവുമല്ലോ വൈഫൈ കണക്ഷൻ എടുത്തിട്ടുണ്ടാവുക. സിം ആണെങ്കിലും അങ്ങനെ തന്നെ. തീർച്ചയായിട്ടും അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് ആരുപയോഗിച്ചു എന്നുള്ളതും അവരുടെ ഫോണിൻ്റെ IMEI നമ്പറും ഉപയോഗിച്ചിട്ട് വളരെ ഈസി ആയിട്ട് അത് ചെയ്ത വ്യക്തിയിലേക്ക് പോലീസിന് പെട്ടെന്ന് എത്താൻ പറ്റും. ഇപ്പോൾ ഹണി റോസിൻ്റെ വിഷയത്തിൽ ബോച്ചെ അറസ്റ്റിലായിട്ടുണ്ട്. അദ്ദേഹത്തിന് വക്കീലുണ്ട്, അദ്ദേഹത്തിന് പണവുമുണ്ട്. ഒരുപക്ഷെ 10-15 ദിവസം മാറി നിൽക്കാൻ അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അദ്ദേഹത്തിന് അത്രത്തോളം സ്റ്റാഫുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു സാധാരണക്കാരൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഈ ഹണി റോസിൻ്റെ ഈ പോസ്റ്റിൽ തന്നെ അശ്ലീല കമൻറ്റ് ചെയ്ത 30 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പലരെയും പോലീസ് പൊക്കിയിട്ടുമുണ്ട്. ഇവരുടെയൊക്കെ അവസ്ഥ എന്താ? നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ എപ്പോഴെങ്കിലും ഒരു പ്രതിയായിട്ട് ചെന്നിട്ടുണ്ടോ? അപ്പോഴറിയാം അവിടുത്തെ അവസ്ഥ. സിനിമയിൽ കാണുന്ന പോലീസ് സ്റ്റേഷനൊന്നും അല്ല. ഒരു പ്രതിയായിട്ട് പോകുമ്പോഴാണ് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുക. അങ്ങനെ ഒരു പ്രതിയായാൽ ജീവിതകാലം മുഴുവൻ അവരുടെ റെക്കോർഡ് ആ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാകും. അതുകൊണ്ട് എന്താ? അതുകൊണ്ടും കാര്യമുണ്ടല്ലോ. നമുക്കിന്നത്തെ കാലത്ത് ഒരു ജോലി വേണമെങ്കിൽ ഗവൺമെൻറ് ജോലി ആയിക്കോട്ടെ, പ്രൈവറ്റ് ജോലി ആയിക്കോട്ടെ, വിദേശത്തേക്ക് പോകണമെങ്കിൽ ആയിക്കോട്ടെ, ചില ടൂർ ട്രിപ്പുകൾക്കും നമുക്ക് പോലീസ് വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്.
നമ്മുടെ സ്റ്റേഷനിൽ തന്നെ പോയിട്ടാണ് അത് വാങ്ങേണ്ടത്. നമ്മളുടെ ആധാർ കാർഡ് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പേരിൽ അവിടെ കേസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോലീസിനതറിയാം. അവരുടെ റെക്കോർഡ്സിൽ അതുണ്ടാകും. അതായിരിക്കും നമ്മളുടെ പോലീസ് വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റിലും കിട്ടുക. നമുക്ക് ജോലി തരും ഒരാൾ സോഷ്യൽ മീഡിയയിൽ അശ്ലീല പരാമർശം ചെയ്തു എന്നുള്ളൊരു കുറ്റം അവിടെ ഉണ്ട് എന്ന് കാണുമ്പോൾ ഏതെങ്കിലും കമ്പനി, ഏതെങ്കിലും വ്യക്തി നമുക്ക് ജോലി തരുമോ? ജീവിതം ആകെ പ്രശ്നത്തിലാകും. ഇവിടെ വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് തെമ്മാടിത്തരം കാണിക്കാനോ മറ്റൊരാളെ തെറി പറയാനോ അശ്ലീല പരാമർശങ്ങൾ ചെയ്യാനോ സ്ത്രീ വിരുദ്ധ കാര്യങ്ങൾ ചെയ്യാനോ ഉള്ളതല്ല. ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന, പോസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്കും ഫാമിലി ഉണ്ട്, അവർക്കും മാനമുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെയാണോ ഇങ്ങനെ മോശം കമൻറ്റുകൾ ഇടുന്നത്? ഒരുപക്ഷെ നമ്മൾ കാണുന്നൊരു വീഡിയോ അതിഷ്ടമായിട്ടില്ല, അവരുടെ വസ്ത്രധാരണം ഇഷ്ടമായിട്ടില്ല, സംസാരം ഇഷ്ടമായിട്ടില്ല, വിഷയം ഇഷ്ടമായിട്ടില്ല, തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രതികരിക്കാം. ആ പ്രതികരണം മാന്യമായ ഭാഷയിലായിരിക്കണം. സ്ത്രീവിരുദ്ധയോ അശ്ലീലമോ തെറിവിളികളോ അവരുടെ കുടുംബത്തിലേക്ക് വിളിച്ചിട്ടുള്ള കാര്യങ്ങളോ ആകരുത്. അങ്ങനെയല്ലേ അത് വേണ്ടത്? അതല്ലെങ്കിൽ നമുക്ക് ആ വീഡിയോ കാണാതിരിക്കാം. നമ്മൾ കാണുന്ന ഇൻട്രസ്റ്റിനനുസരിച്ചിട്ടുള്ള വീഡിയോസാണ് ഫേസ്ബുക്കോ യൂട്യൂബോ ഒക്കെ നമ്മുടെ മുന്നിലേക്ക് സജഷനായിട്ട് കൊണ്ടുവരിക. നിങ്ങൾക്കത് ഇഷ്ടമല്ലെങ്കിൽ കാണണ്ടാന്നേ. അതല്ല, വീണ്ടും വീണ്ടും അത്തരം വീഡിയോകൾ നിങ്ങളുടെ മുന്നിൽ വരുന്നുണ്ട് എങ്കിൽ ആ വീഡിയോയിലൊന്ന് തൊട്ടാൽ മുകളിൽ വലതുവശത്തൊരു 3 കുത്ത് കാണും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അവരെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അതിൽ നിന്ന് വരുന്ന നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്യാൻ പറ്റും. എല്ലാവിധ സൗകര്യങ്ങളും നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഒരു ദുർബല നിമിഷത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ എന്തൊക്കെയോ വീട്ടിലുള്ള പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഫ്രസ്ട്രേഷനൊക്കെ കൊണ്ട് അങ്ങനെ ആയിരിക്കുമല്ലോ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരാളെ ഒരു കാരണമില്ലാണ്ട് തെറി പറയുക, അശ്ലീല പരാമർശങ്ങൾ ചെയ്യുക അല്ലേ? അങ്ങനെയുള്ള അവസ്ഥകളിൽ ആ വീഡിയോ കാണാതിരിക്കുക. അതല്ലാതെ നിങ്ങൾ എന്ത് ഫേക്ക് ID വെച്ചോ എവിടെ ഒളിഞ്ഞിരുന്നിട്ടും എന്ത് അശ്ലീലവും തെറിയും സ്ത്രീവിരുദ്ധതയൊക്കെ നിങ്ങൾ കമൻ്റ് ഇട്ടാലും നിങ്ങളെ വളരെ ഈസി ആയിട്ട് സൈബർ വിങ്ങിന് പൊക്കാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. ഫേക്ക് ID delete ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. ഒരിക്കൽ സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യം ചെയ്താൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല. നമുക്കത് ഡിലീറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ശരിയാണ്. പക്ഷേ വേണ്ടവർ വിചാരിച്ചു കഴിഞ്ഞാൽ അത് വളരെ ഈസി ആയിട്ട് തിരിച്ചെടുക്കാനും നിങ്ങളിലേക്ക്, അതായത് ഇങ്ങനെ മോശം പ്രവൃത്തികൾ ചെയ്യുന്നവരിലേക്ക് എത്താനും പോലീസിന് കഴിയും. ചിലപ്പോൾ തോന്നിയ ഒരു പൊട്ടത്തരത്തിന്, ഒരു ദുർബല നിമിഷത്തിൽ തോന്നിയ ഈ ഒരു കാര്യത്തിന് ഒരുപക്ഷെ ജീവിതം മുഴുക്കെ നമുക്ക് വില കൊടുക്കേണ്ടി വരും. നമ്മളുടെ ആ കേസ് നമ്മളുടെ പോലീസ് സ്റ്റേഷനിൽ എന്നും ഉണ്ടാകും. സൂക്ഷിക്കണേ പ്രിയപ്പെട്ടവരെ. അറിയാതെ ഇങ്ങനെ പെട്ടുപോകരുത് എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കരുതട്ടെ. എന്നാൽ ശരി, അടുത്ത വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.